നമസ്കാരം പ്രിയപ്പെട്ട ഉതൃട്ടാതി നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നൽകാൻ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഉതൃട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരിഹാരങ്ങളുടെ കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് കുറെ കാലമായിട്ട് നിങ്ങളെ ഇങ്ങനെ ബാധിച്ചു കൊണ്ടിരുന്ന കുറെ അധികം പ്രശ്നങ്ങൾക്ക് ഇക്കൊല്ലം അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ, പൂർണ്ണമായിട്ട് തീർക്കാൻ എന്നല്ല, അതിനൊരു പരിഹാരം കണ്ടെത്തി അതിനൊരു സമാശ്വാസ വഴിയിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയും എന്നാണ് കാണുന്നത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ആരംഭിക്കാം എന്ന് വിചാരിച്ചിട്ട് പല കാരണങ്ങളായിട്ട് മാറിപ്പോയ ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഇക്കൊല്ലം ആരംഭിക്കാനും അത് പൂർണ്ണതയിൽ എത്തിക്കാനും സാധിക്കുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടായി വരുന്നതാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഉദ്യോഗസ്ഥരിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടാത്ത ചില പ്രവൃത്തികളൊക്കെ ഉണ്ടായി വന്നേക്കാം എന്നതും ഒരു സൂചനയായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചില അനാരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മദ്യപാനം, അങ്ങനെ എന്തെങ്കിലും ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ കെണിയിൽ കൂടുതൽ പെട്ടുപോകാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഒരു തിരുത്തലിന് പറ്റിയ ഒരു കാലയളവാണ് ഈ വർഷത്തെ ഈ വർഷത്തിന്റെ ആദ്യത്തെ ആറ് മാസം. അത് പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അത്തരം ശീലങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുക. വിദേശത്ത് പഠനത്തിനായിട്ട് പോകുന്നവർ, അങ്ങനെയുള്ള ആൾക്കാർ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ അധ്വാനത്തിന്റെ പരിശ്രമത്തിന്റെ തോത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കണം. കാര്യം നിങ്ങളുടെ ഭാഗ്യം തൊട്ടരികിൽ എത്തി എത്തിയില്ല എന്നുള്ള മട്ടിലാണ് കാണപ്പെടുന്നത്. കുറച്ചുകൂടി നിങ്ങൾ അതിനുവേണ്ടി ആർജവത്തോടു കൂടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. ഊഹക്കച്ചവടത്തിൽ നിന്ന് ധനനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എടുത്ത ചാട്ടം പോലുള്ള ഒരു പ്രവൃത്തിയിലൂടെ ഒന്നും സ്വന്തമാക്കാൻ ശ്രമിക്കാതിരിക്കുകയും മാത്രമല്ല ഓഹരി വിപണിയിൽ നിന്നൊക്കെ നേട്ടം കൊയ്യാൻ ആഗ്രഹിക്കുന്നവർ ജാഗ്രതയോടുകൂടി അതിനെ സമീപിക്കുക എന്നതും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും ഉപരിപഠനത്തിലുള്ള അവസരങ്ങളും ലഭ്യമാകുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് ഇപ്രകാരമാണ് പൊതുവിൽ കാണപ്പെടുക. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന കാര്യങ്ങളെ പകർത്തിയെടുക്കുക. പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ അത് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ദോഷങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഞാൻ ഇതിലൂടെ പറഞ്ഞു തരുന്നതാണ്. ദേവീ ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച തോറും രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ശിവക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ജലധാര കഴിപ്പിക്കുന്നതും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ടി ദിവസം പാനകം കഴിപ്പിക്കുന്നതും അത് ആറു മാസമെങ്കിലും ചെയ്യണം. ഗണപതിക്ക് ചതുർമുഖ ഗണപതി മന്ത്രത്താൽ അർച്ചന കഴിപ്പിക്കുന്നതും ഏറെ ശുഭകരമാണ്. പാശുപത യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഈ വർഷം നമ്മുടെ ഭാവിയെ കുറച്ചുകൂടി ശോഭനമാക്കാൻ ഉപകരിക്കുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് നിങ്ങളുടെ ജാതകവും സമയവും വെച്ച് ചിന്ത നടത്തുന്നത് നന്നായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ കമന്റുകളായി രേഖപ്പെടുത്താം. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാവുന്നതുമാണ്. നമസ്കാരം.